രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം. കാതൊന്ന് തുറന്നു വച്ചാൽ ശ്രീരാമനാമ ജപമന്ത്രങ്ങളാണ്. ഇനി എല്ലാ കണ്ണുകളും ദാ ഇങ്ങോട്ടാണ്, Ayodhya യിലെ ശ്രീരാമക്ഷേത്രത്തിലേക്ക്. വിവാദങ്ങൾക്ക് താൽക്കാലികമായ ഇടവേള. എല്ലാ വിവാദങ്ങൾക്കും നിയമ നടപടികൾക്കുമെല്ലാം ഒടുവിൽ Ayodhya യിൽ രാമക്ഷേത്രം ഒരുങ്ങുകയാണ്. വാസ്തുവിദ്യയുടെയും ആധുനികതയുടെയും എല്ലാം സങ്കലനമെന്ന നിലയ്ക്കാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നമ്മെ വിസ്മയിപ്പിക്കുന്നത്. മുഴുവൻ നിർമ്മാണവും പൂർത്തിയായാൽ മാത്രമേ ശ്രീരാമക്ഷേത്രം എങ്ങനെയിരിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയൂ. നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത് രാമക്ഷേത്ര ട്രസ്റ്റ് ഉൾപ്പെടെ നൽകിയ വിവരങ്ങളും മറ്റ് 3D മോഡലുകളുമാണ്. ഇവയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ ടിവിയുടെ ഓഗ്മെന്റഡ് റിയാലിറ്റി ടീം തയ്യാറാക്കിയ ശ്രീരാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണ വിസ്മയ കാഴ്ചകളിലേക്കാണ് പ്രേക്ഷകരെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഉത്തർപ്രദേശിലെ Ayodhya, പേരുകൊണ്ടുപോലും ഹിംസയോ യുദ്ധമോ പാടില്ലാത്ത ഇടം. സുപ്രീം കോടതി വിധി വന്നതിനു പിന്നാലെ 2020 ഓഗസ്റ്റ് മാസം 5-ാം തീയതി പ്രധാനമന്ത്രി Narendra Modi യാണ് ക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ നടത്തിയത്, ശിലാന്യാസം. 2021 റിപ്പബ്ലിക് ദിന പരേഡിൽ ടാബ്ലോ ആയി Ram മന്ദിറിന്റെ ആദ്യത്തെ പകർപ്പ് പ്രദർശിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെ വളരെ പെട്ടെന്നാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം മുന്നോട്ടു പോയത്. അടുത്ത വർഷത്തോടെയാകും പദ്ധതി പ്രകാരമുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുക. ലോകത്തെ ഏറ്റവും മികച്ച പിൽഗ്രിം ടൂറിസം സെന്ററായി Ayodhya യിലെ ശ്രീരാമജന്മഭൂമിയും Ayodhya യിലെ ടൗൺഷിപ്പും മാറാൻ പോകുന്നു എന്നർത്ഥം. വാസ്തുവിദ്യയിൽ നമുക്ക് വ്യത്യസ്ത ശൈലികളുണ്ട്. ഉദാഹരണത്തിന് നാഗർ ശൈലി, ദ്രാവിഡ ശൈലി. ഇവിടെ പൂർണ്ണമായും ഉപയോഗിച്ചിരിക്കുന്നത് പരമ്പരാഗതമായ നാഗർ ശൈലിയാണ്. 3 നിലകളിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്, 70 ഏക്കറിൽ. കടുത്ത വെല്ലുവിളികളാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിന്റെ വേളയിൽ നേരിട്ടത് എന്ന് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ തന്നെ പറഞ്ഞിരുന്നു.
ഈ മണ്ണൊന്ന് നോക്കിയാൽ ഇപ്പോൾ നിൽക്കുന്നതിന് മുൻപ് ദുർബലമായ ഇളകിയ മണ്ണായിരുന്നു. ഒപ്പം സരയൂ നദി തൊട്ടടുത്താണ്. മഴക്കാലത്ത് വെള്ളം ക്ഷേത്രത്തിൻ്റെ 500 മീറ്റർ അടുത്തുവരെ എത്താറുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഭൂകമ്പ മേഖലയാണ് എന്നുള്ളത് മറ്റൊരു വെല്ലുവിളി. മണ്ണൊലിപ്പിൻ്റെ സാധ്യതയുണ്ട് എന്നുള്ളത് ഇനിയും മറ്റൊരു വെല്ലുവിളി. ഇതൊക്കെ പരിഗണിച്ചായിരുന്നു നിർമ്മാണം. ഈ വെല്ലുവിളികളെയൊക്കെ മറികടന്നുകൊണ്ടാണ് നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത്. ആദ്യം ഇളകിക്കിടന്നിരുന്ന മണ്ണ് നീക്കി 14 മീറ്റർ ആഴത്തിൽ 56 പാളികളിലായി കോൺക്രീറ്റ് അടിത്തറയിട്ടു. ശരിക്കും പറഞ്ഞാൽ ഒരു കോൺക്രീറ്റ് പാറ തന്നെ സൃഷ്ടിച്ചെടുത്തു. പാറപ്പൊടി, ഫ്ലൈ ആഷ് എന്നിവ കൂട്ടിച്ചേർത്തു. 9 ഏക്കർ വിസ്തൃതിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ സമുച്ചയത്തിന്. അതിനിടയിൽ ഒരു കൃത്രിമ പാറയായി ഈ മിശ്രിതം മാറി. ഏതാണ്ട് റിക്ടർ സ്കെയിലിൽ 6.5 തീവ്രതയിൽ ഭൂകമ്പമുണ്ടായാലും ഇത് കുലുങ്ങില്ലെന്നർത്ഥം. നിർമ്മാണത്തിന് ഇരുമ്പും സ്റ്റീലും ഉപയോഗിച്ചിട്ടേയില്ല. താഴത്തെ നിലയിലാണ് ശ്രീകോവിൽ അഥവാ ഗർഭഗൃഹം. 51 ഇഞ്ച് പൊക്കത്തിലാണ് പ്രധാന പ്രതിഷ്ഠയായ Ram Lalla, അതായത് രാമന്റെ ബാലരൂപത്തിലുള്ള പ്രതിഷ്ഠ. താമര രൂപത്തിലുള്ള ശിലയുടെ മുകളിലായിരിക്കും ഈ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്. 5 വയസ്സുകാരൻ്റെ ഓമനത്വം തുളുമ്പുന്ന മുഖമായിരിക്കും ഈ രാമപ്രതിഷ്ഠയെന്ന് ശില്പികൾ പറയുന്നു. കർണാടകയിൽ നിന്നുള്ള കൃഷ്ണശിലയും രാജസ്ഥാനിൽ നിന്നുള്ള വെള്ള മക്രാന മാർബിളിലുമടക്കം കൊത്തിയെടുത്ത 3 ശില്പങ്ങളിൽ ഒന്നായിരിക്കും പ്രതിഷ്ഠ. തങ്കവസ്ത്രം ധരിച്ച ശില്പമാണ് പ്രാൺ പ്രതിഷ്ഠാ ദിനത്തിലേത്. ക്ഷേത്രത്തിലാകെ 44 വാതിലുകളാണ്. താഴത്തെ നിലയിൽ 4 പ്രവേശന കവാടങ്ങൾ ഉൾപ്പെടെ 18 വാതിലുകൾ. ശ്രീകോവിലിൻ്റേതുൾപ്പെടെ 14 വാതിലുകൾ സ്വർണം പൂശിയതാണ്. ശ്രീകോവിലിൻ്റെ വാതിലിൽ ദേശീയ പക്ഷിയായ മയിലിൻ്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച ഇനം തേക്കുകളായ ബൽഹാർഷ ഇനത്തിലുള്ള തേക്കുകളാണ് വാതിലുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂർ എന്ന് പറയുന്ന ജില്ലയിലെ വനത്തിൽ നിന്നാണ് ഈ തേക്കുകൾ കൊണ്ടുവന്നിരിക്കുന്നത്.
പഴയ വിഗ്രഹത്തിന് പുതിയ വിഗ്രഹത്തിന് തൊട്ടു മുന്നിലെ പടിക്കെട്ടിലാണ് ഇടം കണ്ടെത്തിയിരിക്കുന്നത്. രാമനവമി പോലെ പ്രധാന ദിവസങ്ങളിൽ നഗരപ്രദക്ഷിണത്തിന് ഈ വിഗ്രഹം കൊണ്ടുപോകും. സീതാരസോയി എന്നറിയപ്പെടുന്ന അന്നപൂർണ മാതാ ക്ഷേത്രത്തിലാകും പ്രസാദം തയ്യാറാക്കുക. 280 അടി വീതിയിലും 161 അടി ഉയരത്തിലുമാണ് ക്ഷേത്രത്തിന്റെ നിൽപ്പ്. ഓരോ നിലയ്ക്കും 20 അടി ഉയരം. പ്രധാന കവാടം കടന്ന് 32 പടികൾ കയറിയാൽ ശ്രീകോവിലിന് മുന്നിലെത്താം. കിഴക്കുഭാഗത്തെ വാതിൽ വഴിയാണ് ഭക്തജനങ്ങൾക്ക് പ്രവേശനം. തെക്കുഭാഗത്തുകൂടി ഭക്തജനങ്ങൾക്ക് പുറത്തേക്കും പോകാം. നിർമ്മാണം വല്ലാതെ നമ്മെ വിസ്മയിപ്പിക്കുന്നതാണ്. തൂണുകളടക്കം ക്ഷേത്ര സമുച്ചയത്തിനാകെ 392 തൂണുകളുണ്ട്. താഴത്തെ നിലയിൽ മാത്രം 190 എണ്ണം. താഴത്തെ നിലയിലാണ് രാംലല്ലയെങ്കിൽ ഒന്നാമത്തെ നിലയിലാണ് രാമന്റെ ദർബാർ. രാമനും സീതയും തങ്കസിംഹാസനത്തിൽ ഇരിക്കുന്ന രീതിയിലാണ് പ്രതിഷ്ഠ. സമീപത്ത് ലക്ഷ്മണനുണ്ട്, ഭരതനുണ്ട്, ശത്രുഘ്നനുമുണ്ട്. തൊഴുകൈയോടെ മുട്ടുകുത്തി ഹനുമാനും. രാമായണത്തിൽ പ്രതിപാദിക്കുന്ന മഹർഷിമാരായ വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യമുനി എന്നിവർക്കൊപ്പം മാതാ ശബരി, ദേവി അഹല്യ എന്നിവർക്കായി ഉപക്ഷേത്രങ്ങൾ നിർമ്മിക്കും. ക്ഷേത്രത്തെ ചുറ്റി വൻമതിൽ അഥവാ പർക്കോട്ട. നാലു മൂലകളിലായി സൂര്യൻ, ഭഗവതി, ഗണപതി, ശിവൻ എന്നിവരുടെ മൂർത്തികളും. 70 ഏക്കറുകളിലായി പരന്നുകിടക്കുന്ന ക്ഷേത്ര സമുച്ചയത്തിന്റെ 70% പച്ചപ്പായിരിക്കും. നിലവിൽ 600-ലധികം മരങ്ങൾ സംരക്ഷിച്ചു നിർത്തിയിട്ടുണ്ട്. വലിയ പൂന്തോട്ടവും നടവഴികളും തണൽമരവുമെല്ലാം ഹരിതഭംഗി നൽകും. സ്വന്തമായൊരു പവർ ഹൗസ് സ്റ്റേഷനുണ്ട്. ഈ പവർ ഹൗസ് സ്റ്റേഷനിൽ നിന്നാണ് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ വൈദ്യുതി നിർമ്മിക്കുന്നത്. കൂടാതെ 2 സീവേജ് പ്ലാന്റുകളുണ്ട്. കൂടാതെ water treatment plant, fire brigade, under water reservoir സൗകര്യങ്ങൾ ഏറെയാണ്.
ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ വഴിപാടുണ്ടായിരിക്കില്ല എന്നർത്ഥം. മാത്രവുമല്ല, പണം നൽകിയുള്ള പ്രത്യേക ദർശനവും ഇവിടെ ഉണ്ടാവില്ല. VIP-കൾ സമയം നേരത്തെ അറിയിച്ചെത്തുമ്പോൾ അതനുസരിച്ച് ക്രമീകരിക്കും. പ്രസാദം സൗജന്യമായി പുറത്തെ കൗണ്ടറിൽ ലഭിക്കും. അംഗപരിമിതർക്ക് റാമ്പ് ഉൾപ്പെടെ പ്രത്യേക സൗകര്യമുണ്ട്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും പ്രായമായവർക്കും വീൽചെയർ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. 1.25 ലക്ഷത്തോളം ആളുകൾക്ക് ഒരേ സമയം എത്തിയാലും ആ തീർത്ഥാടകർക്കെല്ലാം അവരുടെ സാധന സാമഗ്രികൾ സൂക്ഷിക്കാൻ ആവശ്യമായ മുറിയുണ്ടാവും, ക്ലോക്ക് റൂം. ശുചിമുറികളും ഇവർക്കെല്ലാം പ്രത്യേകമുണ്ടാവും. അടിയന്തര ശുശ്രൂഷയ്ക്കായി പ്രാഥമികാരോഗ്യ കേന്ദ്രവും സജ്ജമാക്കിയിട്ടുണ്ട്. Ayodhya യുടെ മുഖമാകെ മാറിയിരിക്കുന്നു. റോഡുകളെല്ലാം വീതി കൂട്ടി വികസിപ്പിച്ചു. തിരക്ക് മുന്നിൽ കണ്ട് കച്ചവട സ്ഥാപനങ്ങളും പുതുപുത്തനാക്കിയിട്ടുണ്ട്. രാംപഥ്, ഭക്തപഥ്, ധർമ്മപഥ്, സുഗ്രീവക്കോട്ട ഈ നാലും കടന്നാണ് ക്ഷേത്രത്തിലെത്തേണ്ടത്. പ്രവേശന കവാടം രാമജന്മഭൂമി പഥിലാണ്. 90 അടിയാണ് റോഡിൻ്റെ വീതി. Ayodhya യിൽ 5 ഇടങ്ങളിൽ ആഡംബര സൗകര്യങ്ങളോടെ ടെന്റ് സിറ്റി തയ്യാറാകുന്നു. ബ്രഹ്മകുണ്ഡ്, ഗുപ്താർഘട്ട്, ബാഗ് ബിജേസി, രാംകഥാ പാർക്ക്, കർസേവക്പുരം എന്നിവിടങ്ങളിലാണ് താമസ സൗകര്യം. ഭക്ഷണശാലകളുണ്ട്, ഓപ്പൺ തിയേറ്ററുണ്ട്, കരകൗശല വിൽപ്പനശാലകളുണ്ട്. സ്വദേശികൾക്കും വിദേശികൾക്കും ഒരുപോലെ എത്തിപ്പെടാവുന്ന തരത്തിൽ ഗതാഗത സംവിധാനങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. വാത്മീകി അന്താരാഷ്ട്ര വിമാനത്താവളം തയ്യാറാക്കി കഴിഞ്ഞു. Ayodhya റെയിൽവേ സ്റ്റേഷനും വികസിപ്പിച്ചു. ബസ് സർവീസുകളും വർദ്ധിപ്പിച്ചതിനാൽ തീർത്ഥാടകർക്ക് സുഗമമായി എത്തിച്ചേരാൻ കഴിയും. അടുത്ത വർഷം പദ്ധതി മുഴുവൻ പൂർത്തിയാകുന്നതോടെ Ayodhya ടെമ്പിൾ സിറ്റിയിലേക്ക് തീർത്ഥാടക പ്രവാഹത്തിനൊപ്പം വിനോദസഞ്ചാരികളുടെയും ഒഴുക്ക് പ്രതീക്ഷിക്കുന്നു.
പണി പൂർത്തിയായി കഴിഞ്ഞാൽ Ayodhya യിലേക്ക് തീർത്ഥാടകരുടെ പ്രവാഹമാകുമെന്നുറപ്പ്. പക്ഷെ ഒരു വർഷം കാത്തിരിക്കണം കേട്ടോ. തീർത്ഥാടകർക്കൊപ്പം വിനോദസഞ്ചാരികൾ കൂടി എത്തുന്നതോടെ ലോകത്തിലെ പിൽഗ്രിം സെന്ററുകളുടെ ഭൂപടത്തിൽ Ayodhya സവിശേഷപ്പെട്ട ഒരിടമായി തീരും. ചരിത്രവും ഐതിഹ്യവും ആധുനികതയും സമന്വയിപ്പിച്ച് Ayodhya ലോക പിൽഗ്രിം ടൂറിസം ഭൂപടത്തിൽ ഒരു വിസ്മയമാകുമെന്നത് ഉറപ്പാണ്.